ASM assistant salesman.
ആ.
Qualification SSLC ആണ്.
ഉം.
പിന്നെ നിയമനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജില്ലാതല നിയമനം.
ഓക്കെ.
കൂടുതൽ നിയമന സാധ്യതയില്ല.
ഉം.
ആകെ സ്റ്റേറ്റിൽ ഒരു പരമാവധി 1000 പേർക്ക് കിട്ടും.
ഉം.
പിന്നെ സാലറി ആണെങ്കിൽ 23,000-ത്തിൽ തുടങ്ങിയിട്ട് 50,200.
ഉം.
23,000 പ്ലസ് DA ഉണ്ട്, HRA.
ഉം. ആ.
ഇത് ഡിപ്പോകളിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ.
ആ.
മാവേലി സ്റ്റോറിലാണെങ്കിൽ ക്വാർട്ടർ DA കിട്ടും. ഇപ്പോൾ നമ്മൾ കൂടുതൽ സമയം വർക്ക് ചെയ്യണില്ലേ, അതിന് ക്വാർട്ടർ DA കിട്ടും.
അതെ. ഉം.
പിന്നെ സൂപ്പർ മാർക്കറ്റിൽ ഹാഫ് DA ഉണ്ട്.
ആ.
പിന്നെ holiday second Saturday working day ആണ്.
ഉം.
പിന്നെ ഉത്സവ സീസണൊക്കെ വരുന്ന സമയത്ത് അധികമായിട്ട് വർക്ക് ചെയ്യണം. ആ സമയത്ത് ഹോളിഡേ വേജ് അധികമായിട്ട് കിട്ടും.
ഉം. ഉം.
പിന്നെ ഈ നോൺ മാവേലി ശബരി പ്രൊഡക്ട്സ് സെയിലിന് ഇൻസെൻറ്റീവ് ഉണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ പ്രൊമോഷൻ സാധ്യത സീനിയർ അസിസ്റ്റന്റ് 1 വരെയാണ്.
ഉം. അല്ല, നമ്മളിപ്പോ കേറുന്നത് assistantsalesman.
Assistant salesman, പിന്നെ ജൂനിയർ അസിസ്റ്റന്റ് ആവും, പിന്നെ സീനിയർ അസിസ്റ്റന്റ് 2 ആവും, പിന്നെ സീനിയർ അസിസ്റ്റന്റ് 1.
ആ. ആ. 1 സീനിയർ അസിസ്റ്റന്റ് 1 ആണ് നമ്മുടെ ഏറ്റവും ഉയർന്ന.
ആ, ഇപ്പോൾ നിലവിൽ അത്രയേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ കോർപ്പറേഷനാണ്, Kerala State Civil Supplies Corporation, EPF ആണ്.
ആ. ആ. ആ.
പിന്നെ അപ്പോയിൻമെന്റ് കിട്ടുന്നത് ഹെഡ് ഓഫീസിൽ വർക്ക് ചെയ്യാൻ പറ്റും, റീജിയണൽ ഓഫീസ് ഉണ്ട്, പറ്റും.
ഉം. ജോയിൻ ചെയ്യുമ്പോ അപ്പോ എവിടെയായിരിക്കും, അതെങ്ങനെയാണ്?
എവിടെയാണോ ഈ head office, regional office, depot, ഈ ഔട്ട്ലെറ്റിലൊക്കെ വരുന്ന ഒഴിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം കിട്ടുന്നുണ്ടാവുക.
ആ. അങ്ങനെ കിട്ടുക അല്ലേ?
അങ്ങനെ കിട്ടാം.
ആ, ഇനി നമ്മൾ ഈ മാവേലി സ്റ്റോർ അങ്ങനെ ഇവിടെ നിൽക്കില്ല, അവരുടെ ഡ്യൂട്ടി എന്താ?
മാവേലി സ്റ്റോറിൽ വരുന്ന ബില്ലുകൾ റെസീറ്റ് ചെയ്യുക, പിന്നെ എന്താ പറയുക, സ്റ്റോക്ക് വെരിഫൈ ചെയ്യുക, സ്റ്റോക്ക് ആവശ്യമുള്ളത് നമ്മൾ ഡിപ്പോന്ന് ആവശ്യപ്പെടുക, സ്റ്റോക്ക് എന്താ ഇറക്കുക, അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അതൊക്കെ തന്നെയാണ്.
ഉം. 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 ഇതിൽ റിസ്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്താണ് റിസ്ക്?
റിസ്ക് പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഉം. എന്താണ്?
എക്സ്പയറി ഡാമേജ് നമ്മൾ തന്നെ നോക്കണം.
ഉം.
അത് എക്സ്പയറി ഡാമേജ് ഒന്നും നമുക്ക് അതിന് എന്താ പറയുക കോമ്പൻസേഷൻ അല്ലെങ്കിൽ തിരിച്ച് അങ്ങനെ നമ്മളുടെ കയ്യിൽ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടില്ല.
ഉം.
അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കണം.
അപ്പൊ ഇതിനാദ്യം ട്രെയിനിങ് ഒക്കെ ഉണ്ടാവില്ലേ?
ട്രെയിനിങ് ആ തരും.
ഉം.
സമയം പറഞ്ഞില്ലേ, മാവേലി സ്റ്റോറിലാണെങ്കിൽ
ആ, സമയം. ആ, സമയം എങ്ങനെ? ആ.
9:30 മുതൽ 7 മണി വരെ വർക്ക് ചെയ്യണം. സൂപ്പർ മാർക്കറ്റിൽ 8 to 9:30 മുതൽ 7 മണി വരെ.
എങ്ങനെയാണ് മാവേലി സ്റ്റോറിൽ? ഓക്കെ.
പിന്നെ സൂപ്പർ മാർക്കറ്റിൽ 10 മണി മുതൽ 8 മണി വരെ.
10 to 8.
പിന്നെ ഡിപ്പോ ഹെഡ് ഓഫീസിലൊക്കെ ആണെങ്കിൽ സാധാരണ 10 to 5.
ആ. നമ്മുടെ തൊട്ടടുത്ത് കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ?
ആ, കിട്ടും.
ഉം.
പിന്നെ ഇതിനെങ്ങനെയാണ് ജോബ് സാറ്റിസ്ഫാക്ഷൻ ഒക്കെ ഉണ്ടോ? എങ്ങനെയാണ് സംഭവം?
ജോബ് സാറ്റിസ്ഫാക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സാണ്. അല്ലാതെ ഇപ്പോ അങ്ങനെ അതിന് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് നന്നായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റും.
സെല്ലിംഗ് ആണ് അല്ലേ?
ഏ?
സെല്ലിംഗ് ആണ് അല്ലേ?
സെല്ലിംഗ് ആണ്, ഓഫീസല്ല, സെല്ലിംഗ് ബിസിനസ്സാണ്.
ആ. ആ. ഉം. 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 പിന്നെ ഇതിലിപ്പോ ഇനി കൂടുതൽ ഇപ്പൊ എന്താ പറയാനുള്ളത്?
കഴിഞ്ഞ എത്രയില്ലല്ലോ. എങ്ങനെ?
ഇനി ഇതിലെന്താ പറയാനുള്ളത് കൂടുതല്?
കൂടുതൽ കുറച്ച് ശ്രദ്ധ വേണം. കുറച്ച് ചെറിയ, അതായത് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളേ ചെയ്യാനുള്ളൂ. പക്ഷെ അത് കൃത്യമായിട്ട് ചെയ്തിരിക്കണം.
ആ. ഓക്കെ. ഉം.